ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ചെറിയൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് ഒരു ഡ്രിങ്ക് കുടിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയൊരു ഡ്രിങ്കാണ് കേട്ടോ. നമ്മളിന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് കുറേ ഹെൽത്ത് ഇഷ്യൂസാണ്. എല്ലാവർക്കും ബോഡി പെയിൻ ആണ്. കുറച്ച് നേരം നിൽക്കുമ്പോൾ നടക്കുമ്പോൾ ഒക്കെ കാലിൽ പെയിൻ വരിക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടുക, രാവിലെ ഉറക്കം എണീക്കുമ്പോൾ തന്നെ പെയിനോട് കൂടിയാണ് പലരും എണീക്കുന്നത് അല്ലേ. അങ്ങനെ ആകുമ്പോഴത്തേക്കും അന്നത്തെ ഒരു ദിവസം തന്നെ നമുക്ക് പോയി കിട്ടും. അതുപോലെ തന്നെ P C O S, P C O D പോലുള്ള പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകുന്ന പല പ്രോബ്ലംസ്, പെട്ടെന്നൊരു ദിവസം തടി വെച്ച പോലൊക്കെ തോന്നുക, ശരീരത്തിലുണ്ടാകുന്ന നീർവീക്കം കാരണം നമുക്ക് നമ്മൾ തടിച്ചതുപോലെ ഫീൽ ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻസ് നമ്മൾ inflammation കാരണം ബോഡിയിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് കാരണം നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പം ഇതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആയുർവേദത്തിലൊരു ഡ്രിങ്ക് നമ്മളെ സഹായിക്കും എന്ന് പറയുന്നത് അതൊരു അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമല്ലേ അല്ലേ. ഇതുപോലെ തന്നെ ഞാനും ഒരു ഒരുപാട് ദിവസമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ് ബോഡിയിലെ പെയിന്. സർജറിക്ക് ശേഷം മിക്ക രാവിലെകളും എനിക്ക് പെയിനോട് കൂടിയാണ് എണീക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് ടയേർഡ് ആവുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. സ്ട്രെങ്ത് കുറവുള്ളതുപോലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഈ ഡ്രിങ്ക് കുടിച്ചപ്പോഴത്തേക്കും നല്ലൊരു മാറ്റം വന്നതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ തന്നെ ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പണ്ടൊക്കെ അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇന്ന് നമ്മളെ ലൈഫ് സ്റ്റൈലും അതുപോലെ നമ്മളെ ഫുഡ് ഹാബിറ്റിൻ്റെയൊക്കെ ഒരു കുഴപ്പം കൊണ്ടാവാം നമുക്ക് ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് ആയുർവേദം ആകുമ്പോഴത്തേക്കും അലോപ്പതിയും നമുക്ക് പെയിൻ കില്ലേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്ന ഉണ്ടെങ്കിലും നമുക്ക് എപ്പോഴും എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല പെയിൻ കില്ലേഴ്സ്. നമ്മൾ ഒരു നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദന എല്ലാവരും സഹിക്കലായിരിക്കും. നമുക്ക് ഒരു പരിധി കൂടുതൽ പെയിൻ കൂടുകയാണെങ്കിൽ മാത്രം നമ്മൾ അലോപ്പതി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പെയിൻ എന്നും നമ്മളിങ്ങനെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ഏതൊരു കാര്യവും സ്ഥിരമാവുമ്പോൾ അത് ശീലമാവും എന്നുള്ളതുപോലെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മിക്ക പെയിനുകളും ഇപ്പോൾ ശീലമായതുപോലെ നമ്മളെ ബോഡിയിൽ ആ ഇങ്ങനെയാണ് നമ്മളെ ബോഡി, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു ശരീര സുഖം എന്തെന്നുള്ളത് ആർക്കും അറിയാത്തൊരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നമുക്ക് ആയുർവേദത്തിൽ നിന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. പണ്ട് നമ്മളെ പൂർവികരൊക്കെ അവര് ജീവിച്ചിരുന്ന അത്രയും കാലം നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ എനർജറ്റിക് ആയിട്ടും അതുപോലെ തന്നെ വലിയ വലിയ അസുഖങ്ങളൊന്നും അങ്ങനെ പറഞ്ഞ് അല്ലെങ്കിൽ എന്നും നമ്മളെ പോലെ ഇങ്ങനെ പെയിന് പറഞ്ഞൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അവരൊക്കെ നല്ല ഏജ്ഡ് ആയതിനു ശേഷമായിരിക്കും ചിലപ്പോൾ ഈ പെയിനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മളിത് ഇപ്പോൾ എല്ലാം ഒരു മുപ്പത് വയസ്സ് മുതലേ സ്റ്റാർട്ട് ചെയ്യാണ് ഈ പെയിനും കാര്യങ്ങളൊക്കെ. ഈ ഒരു മരുന്ന് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഇക്കാരുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ. അവരുടെ വൈഫും യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബോഡിയൊക്കെ ഒന്ന് ഒതുങ്ങിയതായിട്ടും അതുപോലെ ശരീരമൊക്കെ പെയിനൊക്കെ മാറിയതായിട്ടൊക്കെ പറഞ്ഞിട്ട് ഇക്കാലത്ത് പറഞ്ഞ് അങ്ങനെ ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതിൻ്റെ പേര് ഞെരിഞ്ഞില് എന്നാണ്.
ഇത് ഒരു കാണുമ്പോൾ ഒരു മുള്ളു പോലെ നമുക്ക് ഒരു ഒന്നിന്റെ വിത്താണ് കേട്ടോ, മുള്ളു പോലെയാണ് കാണുമ്പോൾ തോന്നാറ്. നമ്മൾ ഈ പാടത്തൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മളെ ഡ്രസ്സിലൊക്കെ ഇത് പണ്ടൊക്കെ കണ്ട് കണ്ട ഒരു ഓർമ്മയാണ്, ഡ്രസ്സിലൊക്കെ ഇങ്ങനെ കുടുങ്ങി കിടന്ന ഒരു ഓർമ്മയാണ്. പക്ഷേ ഈ ഒരു മുള്ള് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഈ ഞെരിഞ്ഞിലെന്ന് പറയുന്ന സംഭവം വല്ലാത്ത അതിൻ്റെ ഗുണം ഭയങ്കര ഭയങ്കരമായിട്ട് ഒരു ബോഡിയിൽ ആ പെയിൻ മാറ്റാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ പാലിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, വെള്ളത്തിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പാലിലാണെങ്കിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് പാലിന് രണ്ട് ഗ്ലാ മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് രണ്ട് ഗ്ലാസ് ആവുന്നത് വരെ കുറുക്കിയതിന് ശേഷം ഇത് ഇടേണ്ടത് ഒരു ടീ ടേബിൾ സ്പൂൺ ഇട്ടിട്ട് വേണം തിളപ്പിക്കാൻ. വെള്ളമാണെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം എടുക്കുക, അത് രണ്ട് ഗ്ലാസ് ആവുന്നവരെ കുറുക്കുക, ഒരു ടേബിൾ സ്പൂൺ ഇടുക എന്നുള്ളതാണ്. പിന്നെ കഴുകുന്ന ടൈമിൽ പൊടിയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം തിളപ്പിക്കാൻ ഇടുക. അതുപോലെ തിളച്ചതിന് ശേഷം ഈ കുടിക്കുന്ന സമയത്തും അരിച്ച് അരിച്ച് വേണം എടുക്കാൻ വേണ്ടി, കാരണം മുള്ളു പോലത്തെ ആയതുകൊണ്ട് തൊണ്ടയിലൊക്കെ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അരിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് രാവിലെയും രാത്രിയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു മാസത്തിൽ ഒരു മൂന്നാഴ്ച വരെ കണ്ടിന്യൂസ് യൂസ് ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കൊടുക്കുക, എന്നിട്ട് കുടിക്കുക. കുടിച്ചപ്പോൾ നല്ല രീതിയിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേറെ ആയുർവേദം ആകുമ്പോൾ വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങാടി കടയിൽ അതും വളരെ ചെറിയ പൈസയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമാണ്, സുലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ്. ഞാനൊരു ഒരു ചെറിയൊരു പാക്കറ്റിന് ഇവിടെ പത്ത് ദിർഹംസാണ് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്നെ പോലെ മിക്കവരും ഇപ്പോൾ ഹെൽത്ത് എന്ന് പറയുന്ന സംഭവം പണ്ടൊക്കെ നമ്മൾ ഒരു റീൽസിൽ കണ്ടാണ്, പണ്ടൊക്കെ ഒരുപാട് കാശും പണമൊക്കെ ഉള്ള ആൾക്കാരെ കണ്ട ആൾക്കാർ അസൂയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളെ കാണുമ്പോഴാണ് എല്ലാവർക്കും അസൂയ തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്വാളിറ്റി ലൈഫ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹെൽത്തും അതിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റി ലൈഫ് എല്ലാവർക്കും നയിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പെയിനുകളൊക്കെ എല്ലാവർക്കും മാറിക്കിട്ടട്ടെ. ഇതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് പെയിൻ മാറുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അത് അത് മതി എനിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക. അതുവരെ ബൈ ബൈ.